മസ്തിഷ്ക മരണത്തിലെ രഞ്ജിഷ വിജയന്റെ ഗാനരംഗം വലിയ ചർച്ചയായിരുന്നു. മലയാളത്തിന്റെ വിദ്യാബാലൻ എന്നായിരുന്നു ചിലർ രഞ്ജിഷയെ വിശേഷിപ്പിച്ചിരുന്നത്. പൊതുവേ ഇത്തരം വേഷങ്ങളിലൊന്നും കാണാറേയില്ലല്ലോ, ഇതെന്ത് പറ്റി എന്നായിരുന്നു ചോദ്യങ്ങൾ. കഥാപാത്രത്തിന് വേണ്ടിയാണ് അങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് രഞ്ജിഷ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ താൻ അത്ര സജീവമല്ല. എട്ട് വർഷമായി വാട്സ്ആപ്പ് ഉപയോഗിക്കുന്നില്ല. കോളേജ് സമയത്താണെന്നു തോന്നുന്നു ഫേസ്ബുക്ക് ഉപയോഗിച്ചത്. വല്ലപ്പോഴും ഇൻസ്റ്റഗ്രാം നോക്കാറുണ്ട്. പണ്ടുമുതലേ വിർച്വൽ വേൾഡിൽ അധികം സമയം ഞാൻ ചിലവഴിക്കാറില്ല. ഫോണിൽ കുത്തുന്നത് മാറ്റിവെച്ചാൽ എത്ര സമയമാണ് നമുക്ക് കിട്ടുന്നത്. എനിക്കങ്ങനെയൊരു ഫോൺ അഡിക്ഷനില്ല. അധികം ഒന്നിനും അഡിക്റ്റായിട്ടുള്ള ഒരാളല്ല ഞാൻ. എന്ത് കാണണം അതുമാത്രമാണ് ഞാൻ കാണുന്നത്. ഒരുപാട് അതെന്നെ കൺട്രോൾ ചെയ്യണ്ട എന്നുണ്ട്. നെറ്റ്ഫ്ലിക്സിലെ ചില ഡോക്യുമെന്ററികളൊക്കെ കണ്ടിരുന്നു. അടുത്തിടെ ഒരു ഡോക്യുമെന്ററി കണ്ടപ്പോൾ ഫോണിലെ കുറേ ആപ്ലിക്കേഷൻസ് ഞാൻ കളഞ്ഞിരുന്നു. നമുക്ക് തോട്ട് പ്രോസസ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ളതെന്ന് കണ്ടെത്തിയ ആപ്പുകളാണ് ഞാൻ കളഞ്ഞത്. പിന്നെ എനിക്ക് എല്ലാത്തിനും സമയം വേണം. ഞാൻ ഫുള്ളായി സോഷ്യൽ മീഡിയ കളഞ്ഞിട്ടില്ല. ആവശ്യമുള്ളപ്പോൾ നോക്കുമെന്നും രഞ്ജിഷ പറയുന്നുണ്ട്. അടുത്തൊരു നാല് മാസത്തെക്കുറിച്ചാണ് കൂടിപ്പോയാൽ ഞാൻ ചിന്തിക്കാറുള്ളൂ. അല്ലാതെ ഒരുപാട് ആലോചിക്കാറില്ല. പണ്ടുമുതലേ അങ്ങനെയൊരു ചിന്തയില്ല. ഇപ്പോൾ എന്താണോ അതിൽ നിൽക്കുക എന്നതേയുള്ളൂ. പത്തു കൊല്ലം കഴിഞ്ഞാൽ എവിടെയായിരിക്കുമെന്ന ലോങ് ടേം സ്വപ്നങ്ങളൊന്നും എനിക്കില്ല. ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ്. അത് എനിക്ക് തന്നെ നടത്തിയിട്ടുമുണ്ട്. നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നതേ എനിക്ക് ഉള്ളൂ. സിനിമാ നടിയാവുക എന്ന ആഗ്രഹമുണ്ടെങ്കിലും അത് നടക്കില്ലെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ആർമിയിൽ ഡോക്ടറാവുക എന്നായിരുന്നു വലിയൊരാഗ്രഹം. സിനിമയിൽ എങ്ങനെയെത്തുമെന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ലായിരുന്നു.